ഫ്രം നാക്കോസ് ഫാഷൻസ് ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ് ഞങ്ങൾ ഈ സിസ്റ്റേഴ്സിനെ കണ്ട് സംസാരിച്ചപ്പോൾ വലിയ വേദനാജനകമായ കാര്യങ്ങളാണ് സിസ്റ്റേഴ്സ് പറയുന്നത് ഇവര് ഇവർ ഈ കുട്ടികളെ കൊണ്ട് പോയത് അവരുടെ കയ്യിൽ ഇവിടെ പറഞ്ഞു കേൾക്കുന്നത് അവരുടെ കയ്യിൽ ഐഡന്റിറ്റി കാർഡില്ല ആധാർ കാർഡില്ല എന്നതാണ് സിസ്റ്റേഴ്സ് ഞങ്ങളോട് പറഞ്ഞു അവരുടെ കയ്യിൽ ആധാർ കാർഡും ഉണ്ട് അവരുടെ കയ്യിൽ എല്ലാ ഐഡന്റിറ്റി കാർഡും ഉണ്ട് മറ്റൊരു കാര്യം ഇവിടെ പ്രചരിപ്പിക്കുന്നത് ഇവരുടെ സമ്മതമില്ല എന്നതാണ് സിസ്റ്റേഴ്സ് പറഞ്ഞത് ഇവരുടെ സമ്മതത്തോടു കൂടിയാണ് ഇവിടെ രക്ഷകർത്താക്കളുടെ സമ്മതത്തോടു കൂടിയാണ് ഈ കുട്ടികളെ കൊണ്ടുപോയത് പക്ഷെ ഇവിടെ വന്ന ഇവിടെ വന്നപ്പോഴത്തേക്കും പ്രായപൂർത്തിയായില്ല ഇവരെല്ലാവരും പതിനെട്ട് വയസ്സിൽ മുകളിലുള്ളവരാണ് അപ്പൊ പറഞ്ഞു പുറത്തു പറയുന്ന മൂന്ന് ആക്ഷേപങ്ങളും തെറ്റാണ് എന്നാണ് സിസ്റ്റേഴ്സ് ഞങ്ങളോട് പറഞ്ഞത് ഒരു പ്രകോപനവുമില്ലാതെ ഈ സിസ്റ്റേഴ്സ് അവിടെ കാത്തു നിൽക്കുമ്പോൾ ഒരു പ്രകോപനവുമില്ലാതെ ഇല്ലാതെ ആളുകൾ വന്ന് ആദ്യം ഈ സിസ്റ്റേഴ്സിനോട് അപമര്യാദയായി പെരുമാറുന്നു അതോടൊപ്പം തന്നെ ഈ വന്നിരിക്കുന്ന കുട്ടികളെ അപമര്യാദയായി പെരുമാറുന്നു പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഈ ബജരംഗദളിൻ്റെ ആളുകളാണ് സിസ്റ്റേഴ്സിൻ്റെ ബാഗ് പരിശോധിക്കുന്നത് ഈ കുട്ടികളുടെ ബാഗ് പരിശോധിക്കുന്നത് ആ കുട്ടികളുടെ കയ്യിൽ രണ്ടായിരം രൂപ കണ്ടപ്പോൾ ഈ പൈസ നിങ്ങൾക്ക് ഇവർ തന്നതാണോ ചോദിക്കുന്നു അവരുടെ കയ്യിൽ ഒരു ബൈബിൾ ഉണ്ടായിരുന്നു ഇത് നിങ്ങൾ തന്നതാണോ ചോദിക്കുന്നു അങ്ങനെ അടിസ്ഥാനരഹിതമായ ചില ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു സിസ്റ്റേഴ്സിനെ പോലും വളരെ മോശമായ രീതിയിൽ അവർ പറഞ്ഞു ഞങ്ങൾക്ക് നിങ്ങളോട് പോലും പറയാൻ പറ്റാത്ത ഭാഷയാണ് ഞങ്ങളോട് പ്രയോഗിച്ചതെന്ന് പറയുന്നത് അത്ര മോശമായി പെരുമാറുന്നു സിസ്റ്റർമാരെ അടിക്കാൻ ചെല്ലുന്നു അവിടെ വന്നിരിക്കുന്ന ഈ പറയുന്ന ഈ കുട്ടികളെ മർദ്ദിക്കുന്നു അതുമാത്രമല്ല ഇവിടെ അറിയപ്പെടുന്ന ചില പല കേസുകളിലും പ്രതികളായ ചില ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് അപ്പോൾ ഇത് വളരെ മനഃപൂർവ്വം കരുതിക്കുട്ടി നടത്തിയിരിക്കുന്ന ഒരു അക്രമമാണ് ഇത് വളരെയധികം തെറ്റാണ് ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംസ്ഥ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടനാ മൂല്യങ്ങളോട് ഭരണഘടനാ നൽകുന്ന അവകാശങ്ങൾക്കെതിരെയുള്ള ശക്തമായ ഒരു നീക്കമാണ് ഇവിടെ നടക്കുന്നത് ഈ നീക്കം കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്നു ഇത് നിയന്ത്രിക്കേണ്ടവർ നിയന്ത്രിക്കുന്നില്ല ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത്രയും എം പിമാർ വന്നപ്പോൾ ഞങ്ങൾക്കല്ല പ്രയോറിറ്റി ഞങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രയോറിറ്റി കൊടുത്തപ്പോൾ അവരുടെ പ്രയോറിറ്റി എന്താണെന്ന് മനസ്സിലാക്കി ഭരിക്കുന്നവരുടെ പ്രയോറിറ്റി എന്താണെന്ന് മനസ്സിലാക്കി ആ പ്രയോറിറ്റി തന്നെയാണ് ഇവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത് ഞാൻ മിനിറ്റ് പറയാം ഇവിടെ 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 ഇവർ നടത്തുന്ന ഇവർ മഠത്തിലെ അന്തേവാസികളാണ് ഇവർ സ്വാഭാവികമായും ആ മഠം അവിടെ ഒരു ക്ലിനിക്ക് നടത്തുന്നുണ്ട് ആ മഠത്തിൽ മറ്റു ചില കാര്യങ്ങളുണ്ട് ഏത് മഠത്തിലും ഞങ്ങൾക്ക് എത്രയോ നാളുകളായി കോൺവെൻ്റുകളുമായി ബന്ധപ്പെടുന്ന കോൺവെൻറ്റുകളിൽ അവിടുത്തെ ആളുകളെ കൊണ്ടുപോകുന്നതും അവരുമായി സംസാരിക്കുന്നതും ഒക്കെ സിസ്റ്റേഴ്സാണ് സിസ്റ്റേഴ്സ് എന്ന നിയോഗിക്കപ്പെട്ടവരാണ് സിസ്റ്റേഴ്സിൻ്റെ കൂടെ പുരുഷന്മാർ യാത്ര ചെയ്യാറില്ല അത് അവരുടെ അവരുടെ ഒരു വിശ്വാസം അവരുടെ കൺവെൻഷമാണ് അതുകൊണ്ട് സിസ്റ്റേഴ്സ് പോയത് ഒരിക്കലും കുറ്റപ്പെടുത്താമല്ലേ ഇത് മാത്രമല്ല അപ്പം നിങ്ങൾക്കറിയാം മലയാളം നാട്ടിൽ നടക്കുന്ന ഏത് കാര്യത്തിലും സിസ്റ്റേഴ്സ് അച്ഛന്മാർ പോലും അവരുടെ കൂടെ പോകാറില്ല അതെല്ലാം സിസ്റ്റേഴ്സിൻ്റെ അധികാരമാണ് സിസ്റ്റേഴ്സ് അത് വളരെ കാര്യക്ഷമമായി ചെയ്യുന്നവരാണ് അതുകൊണ്ട് സിസ്റ്റേഴ്സ് എന്തുകൊണ്ട് വന്നു എന്ന ചോദ്യം അപ്രസക്തമാണ് സിസ്റ്റേഴ്സിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചവർ അപ്രസക്തമാണ് അവർ ചെയ്തിരിക്കുന്നത് വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെയാണ് പ്രായപൂർത്തി വന്നിട്ടുണ്ട് അവരുടെ കയ്യിൽ ഐഡന്റിറ്റി കാർഡുണ്ട് അവർ രക്ഷകർത്താക്കളുടെ സമ്മതമുണ്ട് അവരുടെ കുട്ടികളുടെ സമ്മതമുണ്ട് ഇതിൽ കൂടുതൽ നമുക്കറിയാം കേരളത്തിൽ എത്രയോ ആളുകൾ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നു ഇതിൽ കൂടുതൽ റെക്കോർഡുമായിട്ടാണ് വരുന്നത് ഇതിൽ കൂടുതൽ കാര്യങ്ങളുമായിട്ടാണ് വരുന്നത് അപ്പോൾ അപ്പൊ പറയേണ്ട കാര്യങ്ങൾ എത്രയോ ജോലി ചെയ്യുന്നു പറയേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നടപടിക്രമങ്ങൾ അനുസരിച്ച് ചെയ്തിട്ടും ഇത്തരത്തിലുള്ള ഒരു കടന്ന് കയറ്റം അക്രമം നടത്തിയതാണ് നമ്മൾ അത് അതിനങ്ങനെ ഞാൻ ഒന്നുകൂടി പറയുന്നു ഇത് നടത്താനുള്ള ആത്മധൈര്യം എവിടെ നിന്ന് ബച്ചറിഞ്ചിന് കിട്ടിയെന്നാണ് ആലോചിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഏത് തെറ്റ് കാണിക്കുമ്പോഴും അതിൻ്റെ മുന്നിൽ ഏത് തെറ്റിനെയും ന്യായീകരിക്കുന്നു ആര് ഭരണകൂടം ന്യായീകരിക്കുന്നു ആ ആത്മവിശ്വാസമാണ് ഈ ആത്മവിശ്വാസമാണ് ഇന്ത്യ രാജ്യത്ത് കുഴപ്പമുണ്ടാക്കുന്നത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഭരണഘടനാ വിരുദ്ധ നടപടികൾ സ്വീകരിക്കുന്നവർക്കെതിരെ പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് പറയുന്ന ഭരണകൂടത്തിൻ്റെ തണലുണ്ട് ആ തണലാണ് നമ്മുടെ രാജ്യത്ത് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക